വ്യവസായ പ്രമുഖരുടെ ലോബിയായ അസോസിയേഷൻ ഓഫ് പവർ പ്രൊഡ്യൂസേഴ്സ് BJPക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി 516 കോടി രൂപ നൽകിയതായി റിപ്പോർട്ട്. പ്രത്യുപകാരമായി BJP സർക്കാർ പാരിസ്ഥിതി ലോല മേഖലകൾ ഖനനത്തിനായി തുറന്നുകൊടുക്കുകയും വൈദ്യുതി മേഖലയിലടക്കം കോർപ്പറേറ്റുകൾക്ക് തീരുമാനമെടുക്കാൻ അനുമതി നൽകുകയും ചെയ്തു. അദാനി ഗ്രൂപ്പ് ഉൾപ്പെടെ 20ഓളം കമ്പനികളാണ് വ്യവസായ പ്രമുഖരുടെ ഈ അസോസിയേഷനിൽ ഉൾപ്പെട്ടിട്ടുള്ളത്.
കോർപ്പറേറ്റുകളിൽ നിന്നും വ്യവസായികളിൽ നിന്നും ഇലക്ട്രൽ ബോണ്ട് വഴി BJP കോടിക്കണക്കിന് രൂപ കൈപ്പറ്റിയെന്ന വാർത്തകൾക്ക് ആക്കം കൂട്ടുന്നതാണ് റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് പുറത്തുവിട്ട പുതിയ കണക്കുകൾ. വ്യവസായ പ്രമുഖരുടെ ലോബിയായ അസോസിയേഷൻ ഓഫ് പവർ പ്രൊഡ്യൂസേഴ്സ് BJPക്ക് ഇലക്ട്രൽ ബോണ്ട് വഴി നൽകിയത് 516 കോടി രൂപയെന്ന വെളിപ്പെടുത്തലാണ് റിപ്പോർട്ടേഴ്സ് കളക്റ്റീവ് പുറത്തുവിട്ടത്. ഈ കോടിക്കണക്കിന് രൂപയ്ക്ക് പ്രത്യുപകാരമായി BJP സർക്കാർ വാഗ്ദാനം ചെയ്തത് സർക്കാരിന്റെ നിയന്ത്രണത്തിലുള്ള വ്യാവസായിക സ്ഥാപനങ്ങളിലടക്കം കോർപ്പറേറ്റുകൾക്ക് നേരിട്ട് ഇടപെടാനും പദ്ധതികൾ ആവിഷ്കരിക്കാനുമുള്ള അധികാരവും. ഇതിന്റെ ഭാഗമായി പരിസ്ഥിതിലോല വനമേഖലകളിലടക്കം ഖനനം ചെയ്യാനായി കോർപ്പറേറ്റുകൾക്ക് തുറന്നുകൊടുത്തു. കൂടാതെ വൈദ്യുത നിലയങ്ങൾ വഴിയുണ്ടാകുന്ന മലിനീകരണം തടയുന്ന മാനദണ്ഡങ്ങളിൽ ഇളവ് വരുത്തുന്നതിനും വ്യവസായികൾക്ക് പൂർണ്ണ അധികാരം നൽകി. ദീർഘദൂര കൽക്കരി കയറ്റുമതികൾക്കുള്ള അനുമതിയും BJP സർക്കാർ എളുപ്പമാക്കി. അദാനി ഗ്രൂപ്പ് ഉൾപ്പെടെ 20ഓളം കമ്പനികൾ ഉൾപ്പെട്ട അസോസിയേഷൻ ഓഫ് പവർ പ്രൊഡ്യൂസേഴ്സിന്റെ വാർഷിക റിപ്പോർട്ടിലടക്കം തങ്ങൾ നടത്തിയ വ്യാവസായിക ഇടപെടലിനെക്കുറിച്ച് പരാമർശിച്ചിട്ടുണ്ട്. ഖനന മേഖലയിലെ രാജ്യത്തെ തന്നെ ഭീമൻ കമ്പനിയായ വേദാന്ത ലിമിറ്റഡ് 230 കോടി രൂപയും അഹമ്മദാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പവർ ടു ടോറന്റ് ഗ്രൂപ്പ് 137 കോടി രൂപയുമാണ് ഇലക്ട്രൽ ബോണ്ട് വഴി BJPക്ക് നൽകിയത്. 106 കോടി രൂപ നൽകിയ RP Sanjeev Goenka കമ്പനിയാണ് സംഭാവന നൽകിയ മറ്റൊരു ഭീമൻ. അസോസിയേഷനിലെ വ്യക്തികളിൽ നിന്ന് നേരിട്ട് കോടികൾ വാങ്ങിയതിനു പുറമെയാണ് കമ്പനികളിൽ നിന്നും ഇലക്ട്രൽ ബോണ്ട് വഴി ഭീമമായ സംഭാവനകൾ BJP സ്വീകരിച്ചിട്ടുള്ളത്. Kairali News, Delhi.